സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുമ്പോൾ കലോത്സവത്തിനെത്തുന്നവർക്കുള്ള ഭക്ഷണത്തിനുള്ള മെനു തയ്യാറായി. പതിവ് പോലെ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ രുചിക്കൂട്ടുകൾ തന്നെയാകും കലോത്സവത്തിനെത്തുന്നവർക്ക് രുചിയുടെ ഉത്സവം തീർക്കുക.
കലോത്സവ നാളിൽ നാവിൽ രുചിയുടെ താളം തീർക്കാൻ പഴയിടം തന്നെ ഇത്തവണയും എത്തും. ഊട്ടുപുരയിൽ ഇത്തവണത്തെ പഴയിടം സ്പെഷ്യലുകൾ അറിയണമെങ്കിൽ കലോത്സവം വരെ കാത്തിരിക്കണം. പക്ഷേ സംഘാടകർ മെനു തയ്യാറാക്കി കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റി യോഗത്തിലാണ് മെനുവിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായത്. ഭക്ഷണം പതിവ് പോലെ പൂർണ്ണമായും വെജിറ്റേറിയൻ തന്നെ. 7 ദിവസവും ഉച്ചയ്ക്ക് പായസം ഊണിനൊപ്പം നൽകും. ഒരു ദിവസം 18,000 പേർക്ക് ഭക്ഷണം നൽകാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. ഒരേ സമയം 2800 പേർക്ക് ഭക്ഷണം വിളമ്പും.
സാധാരണഗതിയിൽ സംസ്ഥാന കലോത്സവത്തിന് വെജിറ്റേറിയൻ ഫുഡാണ് നൽകുക. ആ വെജിറ്റേറിയൻ ഫുഡ് വളരെ വൈവിധ്യമാർന്ന രീതിയിൽ എല്ലാ ദിവസവും നൽകുന്നതിന് വേണ്ടിയുള്ള മെനു തയ്യാറാക്കിയിട്ടുണ്ട്.
പല വ്യഞ്ജനങ്ങൾ എത്തിക്കുന്നതിന് സിവിൽ സപ്ലൈസിന്റെ സഹായം തേടും. ഊട്ടുപുരയിലേക്ക് വേണ്ട വെള്ളം എത്തിക്കാനും ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞു.
ഒരു ദിവസം 25,000 ലിറ്റർ പാചകത്തിനും 15,000 ലിറ്റർ ഹാൻഡ് വാഷിനും ആവശ്യമായ വെള്ളം അത് നൽകുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതം നൽകിയിട്ടുണ്ട്.
കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ക്രിസ്ത്യൻ കോളേജ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തുള്ള കോളേജ് ഗ്രൗണ്ടിലാണ് ഭക്ഷണപ്പന്തൽ ഒരുങ്ങുന്നത്. REPORTER, Kozhikode.